ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ.
അമ്മ നോക്കുന്നുണ്ട് നീ ഷോപ്പ് എന്താ കാണിക്കും. അമ്മൂമ്മിനെ ചേർത്തെടുക്കും. ആ പറയൂ ദിയാമ്മ, നോക്കി നടക്കൂ.
അപ്പൊ ഇവിടെ തന്നെ പ്രത്യേകിച്ച് ഞങ്ങൾ പാലക്കാട് ആണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് ആദ്യമായിട്ടാണ് കൽപ്പാത്തിയിലോട്ട് കാല് വെച്ചിരിക്കുന്നത് കേട്ടോ.
യെസ് യെസ്, നടക്കൂ നടക്കൂ.
അവൻ സൈഡിൽ കൂടെ പോവാ, എന്താ സ്നേഹം എന്നറിയോ? അപ്പൊ ഇവിടെ നമ്മൾ ഇതുവരെ വന്നിട്ട് ഇതായിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് ഇവിടേക്ക് നമ്മൾ വരുന്നത്, ആദ്യമായിട്ടാണ്.
വണ്ടി വരുന്നുണ്ട്. യെസ്,
പക്ഷേ ഇതിന്റെ ഒരു ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും ഫേമസ് എന്താ പറയാ കൽപ്പാത്തി തേരാണ്. പക്ഷെ അതുവരെ ഇതുവരെ നമുക്ക് കാണാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ഉണ്ടായിട്ടില്ല.
അതെ,
പക്ഷെ മേ ബി അടുത്ത വർഷം അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വരുന്നതായിരിക്കും.
തേരിന് വരുന്നതായിരിക്കും. യാ,
അത് എന്താ പറയുക, കഴിഞ്ഞ വർഷം നമ്മൾ വിചാരിച്ചു ഒരു പ്രാവശ്യം വരണം എന്നുള്ളത്, പക്ഷെ നമുക്കത് നടന്നിട്ടുണ്ടായിരുന്നില്ല.
അതെ,
ഞങ്ങൾ അഗ്രഹാരം
അതാണ് ഇങ്ങനത്തെ തിണ്ണകൾ.
ഇങ്ങനത്തെ തുന്നയൊന്നുമല്ല, അത് വേറെയാണ്.
ഇല്ലല്ല, അവിടെ മറ്റേ വരാന്തയിൽ ഇങ്ങനത്തെ തിണ്ണയാണ്. പക്ഷെ ഉദ്ദേശിച്ചത് ഇങ്ങനെ വന്ന് ഇരിക്കുക ഒക്കെ ചെയ്യുക. നമുക്കവിടെ
ഇതാ ഇവിടെ ഒരു അപ്പൂപ്പൻ, അമ്മൂമ്മ എല്ലാവരും ഇരിക്കുന്നുണ്ട്. നമ്മളിവിടെ വന്നു വന്നിട്ട് ഇനി നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് അച്ചാർ മാമിയുടെ അവിടെ കൂടെ പോയിട്ട് അല്ലേ രേണു
അതെ,
എടുത്തിട്ട് പോകണം.
അവിടെ ചിപ്സ് വാസന വരുന്നു.
അങ്ങനെ കൽപ്പാത്തിയിൽ വന്ന് നമ്മൾ ടേസ്റ്റ് ഓഫ് കൽപ്പാത്തിയിൽ വന്നിരിക്കുന്നു കേട്ടോ.
തേര് സമയത്തൊക്കെ ഭയങ്കര ഒരുപാട് കിട്ടും.
നമുക്കിനി ചായ കുടിക്കാൻ കയറാം. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൽപ്പാത്തി പോയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ കൽപ്പാത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൽപ്പാത്തിയിൽ ഇതുവരെ നമുക്ക് കൽപ്പാത്തി ഇത്രയും വർഷം നമ്മൾ പാലക്കാട് ജനിച്ച് വളർന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിലെ ഇത്രയും വർഷത്തിനിടയിൽ ഇപ്പോഴാണ് കൽപ്പാത്തിയിലോട്ടൊന്ന് പോകാൻ തുടങ്ങി. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് കൽപ്പാത്തിയിലോട്ട് കാലെടുത്ത് വെക്കാൻ നമുക്ക് പറ്റിയത് കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കൽപ്പാത്തി തേരിൻ്റെ ഒരു സമയത്ത് നമുക്ക് പോകണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല അല്ലേ രൺമ? പറ്റിയിട്ടില്ല. അത് എന്തെങ്കിലും അതോ അവരെന്താ രണ്ടു മണി കാണിക്കണേ? അല്ല പന്ത്രണ്ടേ കാലം. ഞാൻ ഞെട്ടി മക്കളെ രണ്ടു മണി വിചാരിച്ചിട്ട്. അപ്പോ അപ്പോ ഏതെങ്കിലും ഒരു വർഷമെങ്കിലും കൽപ്പാത്തി തേരിനെ പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, വിചാരിക്കുന്നു, നോക്കാം. പിന്നെ വേറെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൽപ്പാത്തി അഗ്രഹാരത്തിൽ കൂടെയുള്ള ഒരു യാത്രയാണ്. അതിലൂടെ അപ്പോൾ ഞാൻ നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകണം. നമുക്ക് ഒരുമിച്ച് നമുക്ക് അതുകൂടെ യാത്ര ചെയ്യാം. കൽപ്പാത്തി അഗ്രഹാരം എന്താ പറയുക, ആ അല്ല ബ്ലോഗ് എന്നല്ല, അവളോട് ബ്ലോഗ് എന്ന് അല്ല, നമുക്ക് അത് കൂടെ പോയപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഫീൽ ചെയ്തത് ഞങ്ങളുടെ അമ്മൂമ്മയുടെ തറവാടായിരുന്നു കേട്ടോ. അമ്മയുടെ അമ്മൂമ്മയുടെ വീടാണ്. കാരണം അങ്ങനത്തെ ഒരു വീട് അവിടെ കണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടില്ലെങ്കിലും ഫുള്ളായിട്ട് നമ്മൾ ചുറ്റിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തെ പോയാലും അപ്പുറത്തെ പോയാലൊക്കെ വീടുകളാണ്. പക്ഷെ ആ ഒരു വലിയൊരു പത്തായപ്പര എന്നൊക്കെ പറയില്ലേ, വലിയ, അതായത് മോള് അതിൻ്റെ, അതായത് മാടി അതിൻ്റെ ആ മോള് അതിൻ്റെ മോള്, അങ്ങനെ മൂന്നൊരു ഇതായിരുന്നു അമ്മൂമ്മയുടെ തറവാട്. അപ്പോൾ എനിക്കത് കൂടെ പോയപ്പോൾ പെട്ടെന്ന് ഫീൽ ചെയ്ത ആ ഒരു സംഭവമായിരുന്നു. ആ ഒരു ഇതൊക്കെ കാണുന്ന സമയത്ത് തൂണുകൾ രേണു അതിൽ ഏതോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അത് കൂടെ പോയിട്ട് ആ ഒരു യാത്രയിൽ ഞാൻ നിങ്ങളെയും കൂടെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു. ഞങ്ങളിപ്പോൾ കൽപ്പാത്തി അഗ്രഹാരം പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കൽപ്പാത്തി അഗ്രഹാരം എവിടെ സ്ഥലം രേണു?
ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ ചോദിച്ചു നോക്ക്. ഇത് അടുത്താണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ദൂരം വരെ ഇല്ല. അപ്പൊ അറ്റം വരെയും പോവുള്ളൂ.
ആ ലാസ്റ്റ് വരെ അല്ലേ?
ആ, ഇവിടെ ഒന്നുമല്ല, അതിനപ്പുറം.
അങ്ങനെ ഇതാണ് കൽപ്പാത്തി അഗ്രഹാരം കേട്ടോ.
അല്ല, അമ്മ
ഇതാണ് തോന്നുന്നത്.
ആ
ഇതാണ്. അപ്പൊ നമ്മളങ്ങനെ കൽപ്പാത്തി അഗ്രഹാരം വന്നിരിക്കുകയാണ് കേട്ടോ.
അതെ,
എന്താ പറയാ എന്താ പറയേണ്ടത്,
നമ്മൾ ഇവിടെ ഒന്ന് ചുറ്റിക്കറ വന്നാണ്.
അതെ, ചുറ്റിക്കാണുന്ന ഈ റോഡ് കൂടെ നടക്കണ്ട, നട റോഡ് കൂടെ.
പിന്നെ അവിടെ ഒരു അച്ചാർ അച്ചാർ മാമിയില്ലേ, അവിടെ നിന്ന് അച്ചാർ വാങ്ങിയിട്ട് പോകാം.
അതെ, ഇത് ഫുള്ള് അതാണ്ടോ, ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ബാക്കിൽ അതാ
അവിടെ ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രമൊക്കെ അവിടെ ഉണ്ട്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ.
അമ്മ നോക്കുന്നുണ്ട്, നീ ഷോപ്പ് എന്താ കാണിക്കും. അമ്മൂമ്മിനെ ചേർത്തെടുക്കും. ആ പറയൂ ദിയാമ്മ, നോക്കി നടക്കോ.
അപ്പൊ ഇവിടത്തെ എനിക്ക് പ്രത്യേകിച്ച് ഞങ്ങൾ പാലക്കാട് ആണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് ആദ്യമായിട്ടാണ് കൽപ്പാത്തിയിലോട്ട് കാല് വെച്ചിരിക്കുന്നത് കേട്ടോ.
യെസ് യെസ്,
എന്താടാ അവൻ എന്നെ സൈഡിൽ കൂടെ പോവാ, എന്താ സ്നേഹം എന്നറിയോ.
നടക്കൂ നടക്കൂ.
അപ്പൊ ഇവിടെ നമ്മൾ ഇതുവരെ വന്നിട്ട് ഇതായിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് ഇവിടേക്ക് നമ്മൾ വരുന്നത്, ആദ്യമായിട്ടാണ്.
വണ്ടി വരുന്നുണ്ട്. യെസ്,
പക്ഷേ ഇതിൻ്റെ ഒരു ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും ഫേമസ് എന്താ പറയാ കൽപ്പാത്തി തേരാണ്. പക്ഷെ അതുവരെ ഇതുവരെ നമുക്ക് കാണാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ഉണ്ടായിട്ടില്ല.
അതെ,
പക്ഷെ മേ ബി അടുത്ത വർഷം അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വരുന്നതായിരിക്കും.
തേരിന് വരുന്നതായിരിക്കും. യാ,
അത് എന്താ പറയുക, കഴിഞ്ഞ വർഷം നമ്മൾ വിചാരിച്ചു ഒരു പ്രാവശ്യം വരണം എന്നുള്ളത്, പക്ഷെ നമുക്കത് നടന്നിട്ടുണ്ടായിരുന്നില്ല.
അതെ,
പക്ഷെ ഇപ്രാവശ്യം അടുത്ത വർഷം നോക്കട്ടെ. അപ്പൊ നമുക്ക് ചുമ്മാ ഇത് ഒന്നും അതുവരെ നടക്കാൻ എടുക്കാൻ അല്ല നടക്കാൻ എടുക്കാൻ നടക്കാൻ എന്താ ഞാൻ പറയുന്നത്.
ഇവിടുത്തെ പഴയ കാലത്തെ മറ്റേ ഇത് വീടുകൾ.
ഇങ്ങനെയായിരുന്നു നമ്മുടെ അമ്മൂമ്മയുടെ വീട് തറവാട്.
അതെ, ഇതെങ്ങനെയായിരുന്നു അമ്മയുടെ അമ്മയുടെ വീട്, അമ്മൂമ്മയുടെ.
ഇങ്ങനെയല്ല, അത് അത് മേലെ മേളിലായിരുന്നു കേട്ടോ. രേണുമയാണ് വീഡിയോ എടുക്കണത്. എത്രത്തോളം എടുക്കും.
പക്ഷെ നടക്കുന്നതുകൊണ്ട് ഇളകിട്ടോളൂ. എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, അല്ലെങ്കിൽ പിന്നെ ഞാൻ അവിടെ തന്നെ നിൽക്കേണ്ടി വരും.
ഇളകരുത്, ഇളകാതെ എടുക്കണത്. അത് അങ്ങോട്ട് പോയി, അവിടെ അമ്പലമുണ്ട് കേട്ടോ.
ആ, അവിടെയൊക്കെ അമ്മ തേര് നടക്കുന്ന അമ്പലം എവിടെയാന്ന് എനിക്കറിയില്ല.
ഇതൊക്കെ കൽപ്പാത്തി
അത് അവിടെ അവിടെ രഥം ഇത് നിൽക്കുന്നുണ്ട്. അവിടെ നമ്മളെ ഓട്ടോ ഇറങ്ങ ചോദിച്ചില്ല അഡ്രസ്സ്. അവിടെ കൽപ്പാത്തിന്റെ മറ്റേ തേര് വന്നിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട് കണ്ടാ നിങ്ങൾ? ഇവിടെ അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഒരു മാമി വന്നിട്ട് അവരുടെ ഉപജീവനത്തിന് വേണ്ടി വിൽക്കുന്നതാണ്. അതായത് കുറച്ച് ഉണ്ടാക്കിയിട്ട് അവരിന് ആരും ആരും ഇല്ല സഹായിക്കണം അവർക്ക്.
ഉപജീവനം മീൻസ് അങ്ങനെയൊന്നും ആരാ പറഞ്ഞത്? അപ്പം അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇവിടുത്തെ വന്ന ഇവിടെ ഇതായതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ,
നിങ്ങൾ ടേസ്റ്റ് നോക്കില്ല. ഈ ഹോട്ടൽ കാണിക്കും, ടേസ്റ്റ് ഓഫ് കൽപ്പാത്തി. ഇത് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ.
അത് ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം. എന്താ പറയുക, ഇവിടെ എന്താ പറയുക, നമ്മൾ തിരിച്ച് വരുന്നില്ലേ, തിരിച്ച് നമ്മൾ വരുന്ന ഇതിപ്പോൾ നമ്മൾ ആ ലാസ്റ്റ് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ലാസ്റ്റ് വരെ പോയി വന്നതിന് ശേഷം നമ്മൾ
അവിടെ നല്ല രസമുണ്ട്. അതൊക്കെ പിന്നെ വരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഫിൽറ്റർ കോഫി കുടിച്ചിട്ടുണ്ടോ അവിടെ?
എന്താ പറയണേ, ആ ഇവിടുന്ന് ഒരു ഫിൽറ്റർ കോഫിയും കുടിച്ചിട്ട് നമ്മൾ അച്ചാറ് മാമിയുടെ വീട്ടിൽ പോവും. ഓക്കെ, എനിക്കിവിടെ ഒരു റീൽസ് എടുക്കണമെന്നുണ്ട്, ഒരു ഫോട്ടോഷൂട്ട് ചെയ്യണമെന്നുണ്ട്. പറ്റിയാൽ അടുത്ത് തന്നെ ഞാനത് ചെയ്യും, പ്രൊഫഷണലായിട്ടാ. നല്ല രസമല്ലേ കാണാൻ? ഇതാണ് കൽപ്പാത്തി. അപ്പോൾ ഇവിടെ വരാത്തവർ ഉറപ്പായിട്ടും വരിക. എന്താ പറയുക, പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേരിൻ്റെ സമയത്ത് കേട്ടോ. തേരിൻ്റെ സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് അവിടെ. ഫുള്ള് അഗ്രഹാരം, ഇവിടെ ഫുള്ള് ബ്രാഹ്മൺസാണ് കേട്ടോ. ഇതാ വരുന്നവർ. നല്ല രസമല്ലേ
ആ ഡ്രസ്സ് ശരിയാക്കണ്ടോ?
കൽപ്പാത്തി.
കേരള സർക്കാരിൻ്റെ പാലക്കാട് നഗരസഭ ആരോഗ്യമന്ദിരമാണ്. ഫിൽറ്റർ കോഫി പൗഡർ ഫ്രഷ് ആയിട്ടുള്ളത് ഇവിടെ കിട്ടും.
അതെ, ഇവിടെ കോഫി പൗഡർ കിട്ടും ഫ്രഷായിട്ട്.
പിന്നെ ബോളി കിട്ടും.
ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, കടുമാങ്ങ എല്ലാം ഉണ്ട്. എൻ്റെ മൊബൈലാണെങ്കിൽ ഫുള്ളാണ്. ഇതിൽ എട്ട് മിനിറ്റിൽ കൂടുതൽ പിന്നെ വീണ്ടും സ്റ്റോറേജ് ഫുള്ളാവും.
അത് നമുക്ക് ആ മറ്റേ അവിടെ നിന്ന് കണ്ടില്ല, അവിടെ നിന്ന് കാണിക്കാം. അവിടെ ഈ ചീടയൊക്കെ ഉണ്ട്, ചീട, ഈ അരിമുറുക്കൊക്കെ.
നല്ല രസമല്ലേ കാണാൻ? ഇതാ ഒരു അമ്പലം, ഒരു അപ്പൂപ്പൻ, നല്ല അങ്കിളാണ്.
അതാ അമ്പലം, മഹാഗണപതി ക്ഷേത്രം.
മതി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് തിരിക്കാ.
കേട്ടില്ല.
ഇനി അവിടുന്ന് അങ്ങോട്ട് തിരിക്കാ ചോദിക്കാം.
അങ്ങോട്ട് പോ.
ഇതിലെ ഫുള്ളാ പോവാ, ലാസ്റ്റ് വരെ പോവാ.
ലാസ്റ്റ് എനിക്ക് നടക്കാൻ വയ്യ,
വയ്യേ? നല്ല കാര്യം.
എനിക്ക് നടക്കാൻ ഭയങ്കര വിഷമം.
അവിടെ മില്ലറ്റൊക്കെ കണ്ടാ?
ഏ
മില്ലറ്റ്
ഇത്
മില്ലറ്റ്
അതെന്താണ്? ഇത് അമ്പലം, ഗണപതി ക്ഷേത്രമാണ്. ആണോ രേണു?
യാ അരികത്ത് കൂടെ പോകാൻ. അതെ, ഗണപതി ക്ഷേത്രമാണ്.
നീ എവിടുന്നാ കണ്ടത്?
അതാ മുകളിൽ ബോർഡ് ഉണ്ടായിരുന്നു, അപ്പുറത്തുണ്ട്. ഇത് അതിൽ പോയി എടുക്ക്, സൈഡിലുണ്ട്.
എവിടെ കണ്ടില്ല?
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
അത് അമ്പലത്തിൻ്റെ വഴിയാണ്, അങ്ങോട്ട് പോകരുത്.
അവിടെ നിന്നുണ്ട്, അപ്പുറത്ത് ഇതുണ്ട്, അപ്പുറത്ത് കൂടെ പോകാൻ വഴിയുണ്ട്.
ഇതാണ് അമ്പലം.
പോയിട്ടേ ഇത് കല്യാണ മണ്ഡപമാണ്, മഹാഗണപതി ക്ഷേത്രം.
ഇതാ മഹാഗണപതി കല്യാണ മണ്ഡപം. ഇനി ഇങ്ങോട്ട് നോക്കട്ടെ കേട്ടോ, എന്താ ഉള്ളത് ഇത് കണ്ടോ.
ഇതിലേ പോയാൽ വീട് അഗ്രഹാരം. അരികത്ത് കൂടെ വാമ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് നടക്കാൻ വയ്യ.
ഫുള്ള വീടാണ് കേട്ടോ അപ്പുറത്ത്.
ഓക്കെ, ഫുള്ള വീടുകളാണ്.
സാധാരണ
രേണു ഭയങ്കരമായി അമ്പലത്തിൻ്റെ ബോർഡ് കണ്ടല്ലോ, ഇതാ കാണുന്നില്ലേ?
അമ്പലത്തിലെ ബോർഡ് കണ്ടു, അപ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അത് അത് അവിടെ ഉണ്ട്.
ഇതാണ് അമ്പലം.
അതാ റൈറ്റില്.
കണ്ടു രേണു? ഈ സൈഡിലോട്ടൊരു വഴിയുണ്ട്. ഓക്കെ,
ആ ചേച്ചി വേണമെങ്കിൽ ലിഫ്റ്റ് തരും, പോണോ?
ലിഫ്റ്റ് വേണ്ട. കണ്ടോ? അപ്പോൾ നമ്മൾ അവിടുന്ന് നടന്ന് ഇവിടെ വരെ. ഇവിടെ മഹാഗണപതിയുടെ ക്ഷേത്രം കേട്ടോ, കൽപ്പാത്തിയുടെ ഇവിടെ. ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് നമ്മളിനി തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന സമയത്ത് തന്നെ ഇതാ രേണു അവരൊക്കെ അവിടെ ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ ഇതാണ് അഗ്രഹാരത്തിൻ്റെ ഒരു ഫുൾ വ്യൂ ഇതാണ്. പക്ഷേ ഇവിടുന്ന് നമുക്ക് ആ സൈഡും ഈ സൈഡും പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് എന്താ പറയുക, വീടുകൾ നിറയെ വീടുകളുണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ട് നടക്കുന്നില്ല അധികമായിട്ട്. ഓക്കെ, ഇതവിടെ ഒരു അപ്പൂപ്പൻ, ഇതാണ് ഒരു വീട്. ഓക്കെ, ഇവിടെ ഒരു അപ്പൂപ്പൻ കുറേ നേരം ഞങ്ങൾ എടുത്ത് നോക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് അച്ചാർ മാമിയുടെ അവിടെ പോയിട്ട് എടുക്കാം. അഗ്രഹാരം കോലങ്ങൾ, അഗ്രഹാരം
അതാണ് കേട്ടോ ഇങ്ങനത്തെ തിണ്ണകളാണ്.
ഇങ്ങനത്തെ തുന്നൊന്നുമല്ല, അത് വേറെയാണ്.
ഇല്ല ഇല്ല, അവിടെ മറ്റേ വരാന്തയിൽ ഇങ്ങനത്തെ തിണ്ണയാണ്. പക്ഷെ ഉദ്ദേശിച്ചത് ഇങ്ങനെ വന്ന് ഇരിക്കുക ഒക്കെ ചെയ്യുക.
ഇതാ ഇവിടെ ഒരു അപ്പൂപ്പൻ, അമ്മൂമ്മ എല്ലാവരും ഇരിക്കുന്നുണ്ട്. നമ്മളിവിടെ വന്നു. വന്നിട്ട് ഇനി നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് അച്ചാർ മാമിയുടെ അവിടെ കൂടെ പോയിട്ട് അല്ലേ രേണു
അതെ,
എടുത്തിട്ട് പോകണം.
ഇവിടെ ചിപ്സ് പ്രശ്നം തേര് സമയത്തൊക്കെ ഭയങ്കര
അങ്ങനെ കൽപ്പാത്തിയിൽ വന്ന് നമ്മൾ ടേസ്റ്റ് ഓഫ് കൽപ്പാത്തിയിൽ വന്നിരിക്കുന്നു കേട്ടോ. നമുക്കിനി ചായ കുടിക്കാൻ കയറാം.
ഇതാണ്
ഏതായിരുന്നു അത്? മറന്നുപോയി.
ടേസ്റ്റ് ഓഫ് കൽപ്പാത്തി.
അവിടെ വന്നിട്ട് രേണു കാപ്പി മാത്രം കുടിച്ചു. ഞാനൊരു കൊഴക്കട്ട, സഞ്ജുത തൈര് വട,
തൈര് വട വേണം നിങ്ങൾ? തൈര് വെച്ചിട്ട് വേണോ?
കോഫി, ഫിൽറ്റർ കോഫി.
ഞാൻ പറഞ്ഞ ഒന്നില്ല.
എന്നാ ഇവിടെ അങ്ങനെ എടുക്കും? എന്താണ്
ഇതാണ് കൽപ്പാത്തി, ടേസ്റ്റ് ഓഫ് കൽപ്പാത്തി.
അവിടെ പോയിട്ട് കോഫി കുടിക്കാൻ കഴിച്ചു കേട്ടോ. കഴിച്ചിട്ട് നമ്മൾ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ പോവാനുള്ളതാണ്.
കൽപ്പാത്തി. ഇനി നമുക്ക് നേരെ എങ്ങോട്ടാ പോകേണ്ടത്? ഇതാണ് ഷോപ്പ്, നല്ല ഷോപ്പാണ് കേട്ടോ, അടിപൊളി കോഫിയാണ്.
നമുക്ക് ഇവിടെ നിങ്ങൾ ഇറങ്ങണം. എന്നിട്ട് എന്ത് ചെയ്യണം?
അയ്യോ,
നമുക്ക് അടുത്തത് എവിടേക്ക് പോകണം?
അവിടെ ഒരു ചേച്ചി പൂ വാങ്ങിക്കാൻ, അക്ക വന്ന് പൂ വാങ്ങുമ്മാ പൂ വാങ്ങുമ്മാന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് കണ്ടപ്പോൾ ഒരു ഇതിട്ട് അപ്പം അങ്ങനെ ശരി പറഞ്ഞു മല്ലിപ്പൂ വാങ്ങിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് വഴി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും tata, bye bye.
Okay, ഞാൻ പെട്ടിട്ടുണ്ടോന്നറിയില്ല. Okay
Tata, bye bye, love you ചെല്ലക്കുട്ടീസ്. പെട്ടിട്ടില്ല, കട്ടി.
ഓക്കെ, ഡൺ.